ഇനിയിപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു നാണമില്ലാത്തൊരു പാർട്ടിയാണ്. ഇയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുമ്പോൾ തന്നെ ഈ റീൽ പൊളിറ്റീഷ്യൻ, ഈ റീൽ രാഷ്ട്രീയക്കാരനെ കുറിച്ച് എത്രയോ പരാതികളുണ്ടായിരുന്നു. എന്നിട്ടും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാക്കി, എന്നിട്ടും പാലക്കാടിന് ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ചു. ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയം. ശരി, കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഇതാണ്, നമ്മൾ എത്രയോ കൊല്ലമായിട്ട് കണ്ടതാണ്. പക്ഷെ CPM ആണ് ഇപ്പോൾ കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നത്. CPM-ഉം കോൺഗ്രസും ഒരുമിച്ച്, ഇന്ത്യ അലയൻസിന്റെ രണ്ട് പാർട്ട്ണർ ഒരുമിച്ച് എങ്ങനെയെങ്കിലും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവരൊരു ശ്രമം നടത്തുന്നു. ഞങ്ങളത് സമ്മതിക്കില്ല. അത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. ഈ എലക്ഷനിൽ സ്വർണ്ണക്കൊള്ള, ശബരിമലയിൽ ചെയ്ത ദ്രോഹം, ശബരിമലയിൽ ചെയ്ത കൊള്ളയും ശബരിമലയിൽ ചെയ്ത തെറ്റും ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും, സൂചിപ്പിക്കും, അറിയിപ്പിക്കും. ഇത് എന്ത് സർക്കസ് ചെയ്താലും എന്ത് കസരത്ത് ചെയ്താൽ CPM-ഉം കോൺഗ്രസ് ചെയ്താലും ഇതിന് ശ്രദ്ധ തിരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.